ആമോസ് അലക്സാണ്ടറും സംഘവുമാണ് എനിക്കൊപ്പമുള്ളത്. മൂന്ന് പേരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you so much.
Amos Alexander ആരുടെ കഥയാണ്, എന്തിന്റെ കഥയാണ്?
അജയ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും പ്രശാന്ത് എന്ന് പറയുന്ന ഒരു എൻ്റെ നാട്ടുകാരാ, ആ പിള്ളേരെ എഴുതിയ ഒരു കഥയാണ്.
റൈറ്റ്.
അത് കഥ സംവിധാനം ചെയ്തിരിക്കുന്നത് അജയ്യാണ്. പ്രശാന്ത് റൈറ്റിങ്ങിനൊക്കെ കൂടിയുണ്ട്, പിന്നെ എല്ലാത്തിനും ഉണ്ട്, ആ പയ്യനും ഉണ്ട്. അങ്ങനെയാണ് അവരാണ് ഇത് ഡയറക്റ്റ് ചെയ്തത്.
ഓ,
പിന്നെ ഞങ്ങളുടെയൊക്കെ ഒരു സുഹൃത്തുണ്ട്, അഷറഫ് പ്ലാക്കിൽ എന്ന് പറയും, അദ്ദേഹമാണ് പ്രൊഡ്യൂസർ.
അഷ്റഫ്.
ഇപ്പോൾ നമ്മുടെ നായർ ഷായ്ക്കട പടവും അദ്ദേഹം ചെയ്തേക്കണം. പുള്ളി ഒരു 5-8 പടമൊക്കെ ചെയ്ത ആളാണ്. കലാഭവൻ മണിയുടെ ഒക്കെ ഒരു 2-3 പടമൊക്കെ ചെയ്തതാണ്. അങ്ങനെ ഞങ്ങളെയൊക്കെ വെച്ചിട്ട് ഒരു പടം പുള്ളി ചെയ്ത പടത്തിൻ്റെ പേരാണ് Amos alexander.
ഓക്കെ, ഒരു പടം. ഓ, ആമോസ്. ശരി, അപ്പൊ നിങ്ങൾ പറയൂ, എന്താണ് ഇതിനകത്ത് പരിപാടി, എങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു ഭാഗമായത്?
ഞാൻ ഇതിലിപ്പം ലീഡ് ചെയ്യുന്ന ലീഡ് ഹീറോ താര മേരി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന മേരിയും ഞാനും പാർട്ട്നേഴ്സാണ്, ലിവിങ് റിലേഷനിലാണ്, ജേർണലിസ്റ്റുകളാണ്, ഞാൻ ക്യാമറമാനാണ്.
ഓ,
ക്രൈം ത്രില്ലറുകൾ ചാനലിന് വേണ്ടി ചെയ്യുന്നതാണ് ഞങ്ങളുടെ ജോലി. അതിൻ്റെ ഒരു സ്റ്റോറി ചെയ്യാനായിട്ട് ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ക്യാരക്ടറാണ് ആമോസ്.
ഇതിനെ സഹായിച്ചു കൊടുക്കുന്ന ഒരാളായിട്ട്, ഒരു കാർന്നറായിട്ട് ഞാനും ഉണ്ട്. അങ്ങനെ പോകണം.
ഓക്കെ.
അവിടുന്ന് വരുന്ന ഒരു ട്വിസ്റ്റാണ് സിനിമ.
ആ ഹാ ഹാ ശരിക്കും ഒരു പക്ക ഒരു ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേറ്റീവ് അങ്ങനെയാണോ?
ത്രില്ലറാണ്, പക്കാ ത്രില്ലറാണ്.
ഒന്നുമില്ല, Thriller drama.
അതെ അതെ.
Investigation ഉണ്ടൊപ്പം പാരലായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതൊരു വേറെ രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷനാണ് ഇതിൽ നടക്കുന്നത്.
ഓക്കെ, ശരി.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാനി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. താര അവതരിപ്പിക്കുന്ന പോലീസ് എന്ന് പറയാൻ പാടില്ല, താര അവതരിപ്പിക്കുന്ന ആ കുട്ടിയുടെ അങ്കിളായിട്ട് ഒരു ക്യാരക്ടറാണ്.
പോലീസാണ്, പോലീസല്ലേ?
ഇദ്ദേഹം ഒരു പോലീസ്, എനിക്ക് തോന്നുന്നു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയാം.
അതെനിക്കറിയാം, അതേക്കുറിച്ച് അറിയില്ല.
അതെ അതെ, അങ്ങനത്തെ ഒരു നമ്മളങ്ങനെ ചെയ്തിട്ടാണെന്ന് അതെ എടുത്ത് പറയുന്നില്ല.
പോലീസ് അത് എടുത്തു പറയുന്നില്ല.
ഇദ്ദേഹം മുൻപ് പോലീസിലുണ്ടായിരുന്ന ഒരാളായിരിക്കാം, റിട്ടയർ ആയതായിരിക്കാം, വോളണ്ടറി റിട്ടയർമെൻറ്റ് മേടിച്ച ഒരാളായിരിക്കാം. പ്രത്യേക സാഹചര്യത്തിൽ താരക്കുണ്ടാവുന്ന ഒരു ഇൻസിഡൻറ്റിൻ്റെ ബേസ് ചെയ്തിട്ട് താര ഇയാളോട് ഹെൽപ്പ് ചോദിക്കുന്നു. പക്ഷെ ഇദ്ദേഹം വിചാരിച്ചതിൽ നിന്ന് ആ റൂട്ടിലും ആയിരുന്നില്ല യഥാർത്ഥ കഥ എന്ന് പറയുന്നത്.
ഓക്കെ, ശരി.
അപ്പോൾ അങ്ങനെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണിത്.
നിങ്ങൾക്ക് മൂന്ന് പേർക്കും കോമൺ ആയിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതായത് നിങ്ങൾ മൂന്ന് പേരും ഹാസ്യതാരങ്ങളായിട്ട് തുടങ്ങിയിട്ട് വളരെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്തിട്ട് ഇന്നിപ്പോൾ നായകന്മാരായിട്ട് വരെ നിൽക്കുന്ന ആൾക്കാരാണ്. സോ നിങ്ങൾക്കിടയിലുള്ള ഒരു കെമിസ്ട്രി, അതുപോലെ നിങ്ങളുടെ ഈ ഒരു ജേർണിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇല്ല, ഇതിപ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ. അപ്പം നമുക്ക് നമ്മളിലേക്ക് കഥാപാത്രങ്ങൾ എത്തണം. അപ്പം നമുക്കൊരിക്കലും എന്താണ് ഒരു നല്ല ഒരു സിനിമ നമുക്ക് അതിനകത്ത് എനിക്ക് വേഷം വേണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് തോന്നണത്.
അതെ,
അപ്പം അവർക്കങ്ങനെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ നമ്മളെപ്പോഴും ഉണ്ടാവണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ കഷ്ടപ്പെടണം. അപ്പം എൻ്റെ മാത്രം കാര്യമല്ല, എല്ലാ ആക്ടേഴ്സിനും അതാണ്. നമ്മളിങ്ങനെ ലൈം ലൈറ്റ് നിൽക്കുക.
ഈ ഒരു എന്താണ് ഇപ്പോൾ ഓരോരോ ടീമുകളെന്ന് പറയുന്നുണ്ട്. നമുക്കവരെ അവരുടെ സിനിമകളെല്ലാം ഒരു ടീമുകളാണ്, അവരുടെ സ്ഥിരം ആൾക്കാരെ വെച്ച് അഭിനയിപ്പിക്കുള്ളൂ, അങ്ങനൊന്നും ഇല്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ അവരുടെ ചിന്തകൾ നമ്മൾ വരണം, അതിനു വേണ്ടിയുള്ള കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യണം, അതിനു വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മളിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ ഡിഫറെൻ്റ് ആക്കി നമ്മൾ ചെയ്യാൻ നോക്കുക. പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. നമ്മൾ തലകുത്തി മറിഞ്ഞ് കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
അതെ അതെ
നമുക്കൊരു സിനിമ, ഒരു കഥാപാത്രം വരണം, ആ സമയത്ത് അവിടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും വായി നാവിൽ നമ്മുടെ പേര് വരണം, അത് നമുക്ക് അജുവിനെ കൊണ്ട് ജയിച്ചാലോ എന്ന് പറയുമ്പോഴായിരിക്കും അവരത് ഒരു പക്ഷേ അതുവരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ അജു കലക്കനായിരിക്കും, പിന്നെ അജു മറ്റേതിനകത്ത് അജു അങ്ങനെ ചെയ്തു, അപ്പം അജുവിനെ നമുക്കൊന്ന് വെറൈറ്റി ആടുമ്പോൾ അതങ്ങനെ അജുവിൻ്റെ പേര്
അത്ര സിമ്പിളായിട്ടാണ് കാസ്റ്റിംഗ് നടക്കാറ്. കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ സാഡായിട്ട് തോന്നുന്നത് ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും, ഞാനിവിടെ നിന്ന് ടീമിൽ നിന്ന് കാസ്റ്റിംഗ് സപ്പോസ് ഒരു ഡയറക്ടർ ആലോചിക്കായിരിക്കും, ഇവനെയും കൂടെ ഉൾപ്പെടുത്തി ഇവനെ ചെയ്യാവുന്നൊരു വേഷത്തെക്കുറിച്ച് വേറെ ആളെ കൊണ്ട് ഇവൻ്റെ വായിന്ന് പറയിപ്പിക്കും.
മനസ്സിലായല്ലേ?
അതെ.
എന്നാൽ ഇവന് മറ്റൊന്ന് വേഷമായിരിക്കും. ഇൻ the sense ഇത്
അതെ,
മനസ്സിലായി.
ജാഫർ, അതാണ് കഷ്ടമാണത്.
അല്ല അങ്ങനെ ആ എനിക്ക് വന്നത് ആരുടെ കാര്യ, അത് അയാൾ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ അങ്ങാട് കൊടുക്കും.
അപ്പൊ ഇവനും തമാശ അറിയോ, ഇയാളും അറിയുന്നില്ല ഇത് എനിക്ക് എടാ ഞാൻ പോരേന്ന് ചോദിക്കാൻ ചിലപ്പോ പറ്റും.
ഇപ്പൊ സിനിമയുടെ വലിയൊരു മാറ്റമാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. കാര്യം ഞാനിത് പറയുന്നത് ഇപ്പം മലയാളത്തിലുള്ള ഏറ്റവും സീനിയർ മോസ്റ്റ് ഒരു കൺട്രോളർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞതാണ്.
യെസ്, ചർച്ച.
അപ്പം ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ അയാൾക്കൊരു കോൾ വരികയാണ്. അയാളുടെ ഒരു കഴിഞ്ഞ സിനിമയിൽ അഭിനയിച്ച ഒരു ആക്ടറാണ്. അപ്പോൾ അയാളിങ്ങനെ ആദ്യം വന്നപ്പോൾ ഒന്ന് കട്ട് ചെയ്തു. അപ്പം അന്ന ആളാ, ഞങ്ങളെടുക്ക്, എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കാതിരിക്കുന്നത്, എന്താണ് പറയുന്നത് ഷാജോണായ ഇപ്പം. അപ്പം പിന്നെ വീണ്ടും പുള്ളി വിളിച്ചു. ഈ അദ്ദേഹം എടുത്തിട്ട് പറഞ്ഞാൽ ഇല്ല ഇതിനകത്തൊന്നും ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ, ഞാനത് പറയാം എന്ന് പറഞ്ഞ് വെച്ചു. അപ്പോൾ പുള്ളി പറയാണ് ഒരുപാട് സങ്കടമാണ് പലരും വിളിക്കാൻ. ഞാൻ ചിലപ്പോൾ ഒന്ന് കൊടുത്തുകൂടാ, ഇപ്പം അതില്ല. കാര്യം മുൻപെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡ്യൂസർ, അതിൻ്റെ ഡയറക്ടർ, റൈറ്റർ, കൺട്രോളർ, ഇവരെല്ലാവരും ഇരുന്നൊരു ചർച്ചയുണ്ട് ഈ കഥാപാത്രം
പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ചീഫുകളും
ചീഫുകൾ. അല്ല, അതിനു മുൻപ് ഇവർ മാത്രമായിട്ടിരുന്നിട്ട് ഈ ക്യാരക്ടേഴ്സ് ആരൊക്കെ ചെയ്യും, മെയിൻ ക്യാരക്ടേഴ്സ് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ആര് ചെയ്യും എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ സജഷൻസ് പറയാം, കൺട്രോളർമാർക്ക് സജഷൻസ് പറയാം.
അവർ ചർച്ച ചെയ്യും,
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടറിൻ്റെ ടീം കൃത്യമായിട്ട് ഫോട്ടോ സഹിതം കൊടുക്കുകയാണ് ആക്ടേഴ്സിന്.
ഓഡീഷനും.
അതായത് യൂട്യൂബിൽ വരുന്ന അല്ലെങ്കിൽ റീൽസിൽ വരുന്ന പുതിയ പുതിയ ആളുകളുടെ എടുത്തിട്ട് ഇവരെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക. വെച്ചിട്ട് ഇതാണ് ഇന്നയാൾ, നമ്പർ ഇതാണ്, ഒന്ന് വിളിച്ചു തരും. അപ്പൊ കൺട്രോളറുടെ പണി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വിളിക്കുക മാത്രമേ ഉള്ളൂ.
അതാ പണ്ട് എക്സിക്യൂഷൻ.
ഓ.
ഇന്നയാളല്ലേ, ആ ഇന്ന സിനിമയിലേക്ക് ഒരു ഇതുണ്ട് കേട്ടോ, ബാക്കി ഡീറ്റെയിൽസ് പുറകെ വിളിച്ച് പറയാം. അങ്ങനെയാണ് ഇപ്പോൾ സിനിമ നടക്കുന്നത്. ആരുടെയും കുറ്റമല്ല കേട്ടോ, ഈ സിനിമ മൊത്തം അതുകൊണ്ട് നല്ലതുകൊണ്ട് പുതിയ ഒരുപാട് പുതുമുഖങ്ങൾ വരുന്നുണ്ട്, അവർക്ക് ചാൻസസ് വരുന്നുണ്ട്.
അതെ, പുതിയ ആൾക്കാർക്ക് വരും.
അതും വലിയതാണ്. കാര്യം നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത ടൈപ്പിലുള്ള പുതുമുഖങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
യൂട്യൂബേഴ്സ്, ചെറിയ ഒരു റീലിലൊക്കെ കണ്ടവരൊക്കെ മിനി സ്ക്രീനിൽ വന്നിഞ്ഞ് എന്റെ സോറി, ബിഗ് സ്ക്രീനിൽ വന്ന്
ആ
ഞെട്ടിക്കും.
ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. അതൊരു വലിയ ഒരു എന്താണ് ഒരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്.
പോസിറ്റീവാണ്. സക്സസിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ബ്രേക്കിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഈ ബ്രേക്ക് ഒക്കെ വരുന്നത് വല്ലപ്പോഴും ഒരാൾക്കൊരു ആക്ടറിന് സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ,
അത്തരത്തിലുള്ളത് ഷാജോണിന് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ സഹദേവനെ പോലെയുള്ള കഥാപാത്രം.
തീർച്ചയായും.
ഇതിന് ശേഷം ഉണ്ടല്ലോ ആ ഒരു സ്ട്രഗിൾ, അതിന് ശേഷമാണോ വന്നത് അതോ അതിന് മുമ്പായിരുന്നോ?
അല്ല, എന്താണ് ഇതിന് ഇപ്പം സ്ട്രഗിൾ വരുന്നത് ഓരോ രീതിയിലാണ്. എൻ്റെ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൃശ്യത്തിന് മുൻപ് വരെ ഞാൻ ഒരു മാസത്തിൽ 18 സിനിമകൾ 19 സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള വർഷങ്ങളുണ്ട്.
ഒരു മാസത്തിലോ ഒരു വർഷത്തിലോ?
ഒരു വർഷത്തിൽ 18 സിനിമകൾ, 20 21 സിനിമകളൊക്കെ ഒരു വർഷം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ദൃശ്യം കഴിയുമ്പോൾ അതും അതെല്ലാം ചുമ്മാ ചെറിയ ഓടി നടന്ന് ചെയ്യുക.
അതും പോലീസ്, അതൊരു പോലീസാ.
ദൃശ്യം കഴിയുമ്പോൾ നമ്മളെ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ പറയും, ഷാജോണ ഇതിനകത്ത് ഷാജോണ് പറ്റുന്ന വേഷമില്ല, കാര്യം ഇനി അങ്ങനത്തെ വേഷങ്ങൾ ഷാജോണ് തരാൻ പറ്റില്ലല്ലോ. പിന്നെ അതേപോലുള്ള വേഷങ്ങളിലേക്ക് നമ്മളെ ഫിക്സ് ചെയ്യുള്ളൂ, നമ്മളെ കാസ്റ്റ് ചെയ്യുള്ളൂ. കാര്യം അവരുടെ കുഴപ്പമില്ല, കാര്യം നമ്മളെ അതുപോലൊരു അത് നമുക്ക് പോസിറ്റീവുമാണ് നെഗറ്റീവുമാണ്, മനസ്സിലായി.
ഇൻസൾട്ട് ചെയ്യാൻ പാടില്ലല്ലോ.
നമുക്ക് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് പോലീസ് എന്ന് പറയുമ്പോൾ ഓക്കെ നമുക്ക് സഹദേവനായിട്ട് ചെയ്ത ഷാജോൺ ഓക്കെ, അതും നമ്മളെ സംബന്ധിച്ചൊരു വലിയ ഒരു സ്ട്രഗിൾ തന്നെയാണ്.
അതെ
നമുക്ക് അതിനകത്ത് നിന്ന് നമുക്ക് പുറത്തു വരണം, മനസ്സിലായില്ലേ? അത് ഡയറക്ടേഴ്സിനും ഉണ്ട് കേട്ടോ. ഇപ്പം സെയിം ടൈമിൽ തന്നെ ദൃശ്യത്തിന് ഡയറക്ടറായ ജിത്തുബായിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ജിത്തുബായും അതിപ്പോൾ ഒരുപാട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എക്സ്പീരിയൻസ്.
അതെ
കാര്യം ഏത് സിനിമ ചെയ്താലും അതിനകത്ത് ട്വിസ്റ്റ് ഉണ്ടോ, അതിനകത്ത് ട്വിസ്റ്റ് വേണം. ആ ജിത്തു സാറിന്റെ സിനിമയിലോ അതിനകത്ത് ഗംഭീര ട്വിസ്റ്റ് ആയിരിക്കും. പുള്ളിക്കൊരു സാധാരണ സിനിമ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ അതെ
പുള്ളി ഒരു ട്വിസ്റ്റ്, ഇപ്പം ട്വിസ്റ്റ് കൂടിയാലും പ്രശ്നം, എല്ലാം കുഴപ്പമാണ്.
ട്വിസ്റ്റ് കൂടിയാൽ പ്രശ്നം. ഇപ്പൊ നമ്മളതാ ഡിസ്കസ് ചെയ്ത്, ഇതിനൊരു മീറ്റർ വേണ്ടേ?
കാര്യം ഒരു ഹ്യൂമർ സിനിമ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. കാര്യം പ്രൊഡ്യൂസേഴ്സ് തന്നെ ആവശ്യപ്പെടുന്ന അങ്ങനെയാണ്.
My boss ചെയ്ത ടീമാ,
ആ my boss ചെയ്ത ഡയറക്ടറാണ്,
അതെ അതെ
ആ ടീം ആണ് ഇപ്പൊ ദിലീപേട്ടൻ, ചേട്ടൻ, ഡയറക്ടർ ജിത്തു സാർ.
ആ അതെ
അതാണ്. അപ്പൊ അതെല്ലാവർക്കും ഉണ്ട് കേട്ടോ. റൈറ്റേഴ്സും ആക്ടേഴ്സും ഡയറക്ടേഴ്സും എല്ലാം ഒരേപോലെ ഫേസ് ചെയ്യുന്നൊരു വലിയൊരു ഇഷ്യൂ ആണത്. നമുക്ക് സക്സസ് വരുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് നമ്മൾ ഉള്ളിടത്തോളം കാലം നമ്മളെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമയെങ്കിലും ഉണ്ടാകുക എന്ന് പറയുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മളെ സംബന്ധിച്ച്.
അതെ
പിന്നെ അതും നമുക്ക് അനുഗ്രഹമാണ്. നമ്മൾ അതിൻ്റെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, അതിനകത്ത്
അതെ
അതെ.
നമുക്കിങ്ങനെ നമ്മളിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഒരു ദിവസം വീട്ടില് പിന്നെ ഇവരെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഇവരേതോ ഇന്നത്തെ പരിപാടിക്ക് പോയേക്കുവാ. വൈഫിനൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്ന, ഇവരുടെ കല്യാണം തൊട്ടറിയാവുന്ന ഡെനി, ആ കൊച്ചിനെ വിളിച്ചു. വിളിച്ചു കഴിയുമ്പോഴത്തേനും ഷാജോണിൻ്റെ മോളെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സിനിമയിൽ അഭിനയിക്കാൻ പോയി, സിനിമയിൽ അല്ല ഷൂട്ടിങ്ങിന് പോയേക്കുവാ. ഏത് പടം? ഏതോ ഒരു പടം, ഏതോ ഒരു പടം എന്ന പോലീസിൻ്റെ ഡ്രസ്സും വെച്ച് വെച്ചുള്ളൂ. ആ പോലീസ് വന്ന് കയറിയ സ്ഥലം കണ്ടോ? ദൃശ്യത്തിൽ വന്ന് കയറി കേട്ട് പിന്നെ
അതെ അതെ ഓ, അത് ദൃശ്യത്തിന്റെ കാര്യമാണോ
അല്ല, അതാണ് ഒരു
ആ
പറയുന്നേ?
അല്ല അല്ല അല്ല, ആ
അതിന് മുമ്പ്
അല്ല, ദൃശ്യത്തിന്
ദൃശ്യത്തിന് മുൻപ്
അതിന് മുമ്പ്. ആ ആ ഓക്കെ.
മുമ്പ്. അത് കഴിഞ്ഞിട്ട്
ഒരുപാട് പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ഏതാന്ന് അറിയില്ലല്ലോ അല്ലേ?
അപ്പൊ ഏതോ ആ കൊച്ചിനറിയാൻ പാടില്ലേ?
അല്ല, ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് എന്നെ. എനിക്കെപ്പോഴൊന്നും ഒരു വിഷമമില്ലായിരുന്നു. കാര്യം നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അതേ പോലീസ് യൂണിഫോം തന്നെയാണ് എനിക്കൊരു ഹിറ്റും തന്നത്.
അതെല്ലാം റിഹേഴ്സലായിരുന്നു
അതെ.
അതെ, അതേ ഇതാണ്
ആ റിഹേഴ്സലാണ്.
സഹദേവന് വേണ്ടിയുള്ള.
എനിക്ക്.
അജു ചേട്ടൻ പക്ഷെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ആക്സിഡന്റൽ ആക്ടറാന്ന് എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
അതെ
അതായത് ഒരു ഫ്രണ്ട്സ് കൊണ്ട് സിനിമയിൽ എത്തിച്ച കാരണം കൊണ്ട് സിനിമയിൽ എത്തിയ ഒരാളാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ല, സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിച്ച ആളാ.
ആ, ആഗ്രഹിച്ച ആളാ. പക്ഷെ സിനിമയ്ക്ക് മുമ്പിലാണ് ഞാൻ പറഞ്ഞത്, ക്യാമറയ്ക്ക് മുമ്പിലാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ എത്തി നിൽക്കുന്നുണ്ടല്ലോ, അതായത് എപ്പോഴാണ് ആ ഒരു ആക്സിഡന്റൽ ആക്ടറിൽ നിന്ന് ഞാൻ ഒരു നടൻ തന്നെയാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ടാവുക?
എനിക്ക് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പം എനിക്ക് ഈ ജോലി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. മലർവാടി കഴിഞ്ഞപ്പോൾ, കാര്യം ഇത് തിയേറ്ററിൽ ഓടി ഓടി കഴിഞ്ഞപ്പോൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്, ഇത് പഠിക്കണം. അതിന് വേണ്ടി തന്നെ ഷോർട്ട് ഫിലിം ചെയ്യാൻ തുടങ്ങി.
ഉം.
സിനിമ അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴാ 5-6 ഷോർട്ട് ഫിലിമുകൾ ചെയ്ത്.
ഉം.
പിന്നെ പിന്നെ ഓരോ ആര് വിളിച്ചാലും ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സീനോ രണ്ട് സീനോ ഒന്നുമല്ല, ഇത് പഠിക്കണം.
ആ,
നമ്മൾ ഈ സ്റ്റേജിൽ കയറി ശീലമില്ലാത്തതുകൊണ്ടും പ്രോഗ്രാം ചെയ്യാത്തതുകൊണ്ടും ഭയങ്കര പേടിയുണ്ട്.
എന്താന്നുള്ളത് അല്ലേ?
അല്ല, ഇപ്പൊ സ്റ്റേജിൽ കയറി കയറി കയറിയാണ് നാച്ചുറലി പേടി പോകുന്നത്.
ഉം.
ഇത് കയറാത്ത ഒരാൾക്ക് ആൾക്കാരുടെ മുന്നിൽ വെച്ച് നമുക്ക് ഡയലോഗ് പറയാൻ ഭയങ്കര ഭയം മുഖത്തറിയും.
അതെ.
അപ്പം അത് ചെയ്ത് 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 കുറഞ്ഞു തുടങ്ങത്തുള്ളൂ. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയും തോറും നമുക്കറിയാം, നമുക്ക് മനസ്സിലാവും ഈ ചേട്ടന്മാർ, ചുറ്റുമുള്ള ചേട്ടന്മാർ നമുക്ക് പരിചയക്കാരായി തുടങ്ങും.
ഉം.
ഇപ്പോൾ സിനിമാ സെറ്റിൽ ജനം നമ്മളുടെ ഒരു 2 സർക്കിൾ പുറത്താണ്.
ഉം. അതെ,
നമ്മുടെ first makeup, camera team, unit കഴിഞ്ഞ് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആൾക്കാർ, അതെ, ഓഡിയൻസ്.
അപ്പം ഇവരെ പരിചയമായിട്ട് വരാൻ തന്നെ ചിലപ്പോൾ എടുക്കും ഒരു 10 വർഷം.
ഉം.
കാര്യം എല്ലാ സിനിമയിലെ ചേട്ടന്മാരെ നമുക്കൊന്ന് കണ്ട് സംസാരിച്ച് വരാൻ ഒരു 2-3 സിനിമ എടുക്കും. അപ്പോഴത്തേക്ക് ഒരു 10 years എടുക്കും.
അതെ.
അപ്പം അതായി കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മളെ അവർക്കറിയാം, ഇവൻ എത്ര ടേക്ക് പോവും, ഇവൻ എത്ര തെറ്റിക്കും.
ഉം.
അപ്പം നമുക്ക് ആ പേടി പോയി. ഇയാൾ എന്നെക്കുറിച്ച് ഇനിയും കുറ്റം പറയില്ല എന്ന് നമുക്ക് ബോധ്യം വന്നു തുടങ്ങുമ്പോൾ തൊട്ട് നമുക്ക് കോൺഫിഡൻസ് അല്ല, നമുക്ക് ഭയം പോകും.
കോൺഫിഡൻസ്. ഉം.
അത് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡയറക്ടേഴ്സിനെ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാ, ശ്രദ്ധിച്ച് പോയാൽ.
ഓക്കെ.
ഇതിനൊരു റിട്ടയർമെൻ്റ് ആണെങ്കിൽ നമ്മൾ ഈ ജോലി നിർത്തുക.
അതെ
ഇതിൽ നിൽക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ലാൽ സാർ, മമ്മൂട്ടി.
അതെ
അതെ
അവരിനിയും ദാദാ സാഹിബ് ഫാൽക്കെ ഒരു ചോദ്യമാണ്, സാർ ഇനി അഭിനയം ലാൽ സാർ ആരോ മാധ്യമ പ്രവർത്തകൻ.
ആ.
അത് ഇന്ത്യയിലൊരു സിനിമാ പ്രവർത്തനം കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. അദ്ദേഹം ഇപ്പോഴും ഷൂട്ടിങ്ങിലാണ്. സോ ആ ഫയർ ഉള്ള കാലം നമ്മൾ പ്രൂവിങ് എന്നതിനേക്കാൾ ഉപരി അത് ചെയ്തുകൊണ്ടിരുന്നേ പറ്റും.
ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ലോട്ടറി അടിക്കുന്നവരും ജോലി ചെയ്യുന്നില്ലേ?
അതെ.
അത് ഇഷ്ടത്തോടാ.
നേരത്തെ
നമ്മളാ റിസൾട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഷാജൻ ചേട്ടനും എല്ലാവരും റിസൾട്ടിൽ ഇപ്പം ഡിസ്കണക്ഷൻ ആയിട്ടുണ്ട്. സിനിമ ഓടിയാലും പരാജയപ്പെട്ടാലും ഒരേ വികാരമായി ഇപ്പം ഒരു പരിധി കഴിഞ്ഞ്
അതെ അതെ,
സക്സസ് ഒന്നും അധികം ഫെയിലേഴ്സും ആ അത്രേ ഉള്ളൂ.
സക്സസ് വന്നാൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ഓവർ ഇതില്ല.
ഒരു ഉത്തരവാദിത്വം കഴിഞ്ഞു എന്നാ എനിക്ക് തോന്നുന്നത്. ഓ, അത് മറ്റേതാണെങ്കിൽ മറ്റേതുപോലെ വിഷമം അതൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നേ ഉള്ളൂ.
കഴിഞ്ഞു.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളോടാണല്ലോ നമുക്ക് ഇൻട്രസ്റ്റ്.
അതെ.
ആ ഡയലോഗ് പഠിച്ച് പറയുക.
അതെ
ദിലീപേട്ടൻ ഡബ് ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ ഡബ്ബിങ് മനസ്സിലാക്കിയത്. അത് നമ്മൾ പേടിക്കേണ്ട ഒരു സ്ഥലമല്ല, സൗണ്ട് എഞ്ചിനീയറെ പേടിക്കേണ്ട സ്ഥലമല്ല. കാര്യം ഞാനൊരിക്കൽ റിംഗ് മാസ്റ്റർ ഡബ് ചെയ്യാൻ രാത്രി എനിക്കൊരു പാച്ച് എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ രാത്രി 9:30-ക്ക് ദിലീപേട്ടൻ, നമ്മൾ ചേട്ടൻ്റെ നമ്മുടെ സീൻ അതെ, അതിൽ രാത്രി ദിലീപേട്ടനെ പോലത്തെ ഒരു സൂപ്പർ സ്റ്റാർ രാത്രി വന്ന് ഡബ് ചെയ്യുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടന് ഡബ്ബിങ് ഉണ്ടോ? ഇല്ല, എല്ലാ ദിവസവും രാത്രി 9 മണി കഴിഞ്ഞ് വരുന്നു, 2 മണിക്കൂർ ഡബ് ചെയ്യുന്നു.
അതെ
അപ്പം ഞാൻ ഇല്ല, ഡബ് ചെയ്ത് ചേട്ടൻ കഴിഞ്ഞില്ലേ? ചേട്ടൻ കഴിഞ്ഞു, പിന്നെ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഡബ് ചെയ്യാനൊക്കെ നോക്കാൻ കോമഡി.
ഐഷ്.
ഞാൻ പറഞ്ഞു, ഇത്രയും തിരക്കുള്ള മനുഷ്യൻ, പുള്ളി ജോലിയില്ലാത്ത ആളല്ല.
അതെ.
അന്ന് ഞാനപ്പോൾ അകത്തിരുന്നു. അപ്പം പുള്ളി ഞാനും കൂടെ ഉള്ളൊരു സീൻ എനിക്ക് ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, 1-2 ഡയലോഗ്, അത് ഡബ് ചെയ്യാനാണ് എന്നെ വിളിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സീൻ ഇങ്ങനെ നോക്കുക. എന്നിട്ട് എന്നോട് ചോദിച്ചു, തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, എടാ ഇത് രസമുണ്ടോടാ? അപ്പം ഞാൻ മനസ്സിലായി. അപ്പം എൻ്റെ തോട്ട് പ്രോസസ്സ് ഫുൾ അതല്ല, ഇങ്ങേരിപ്പം എന്തിനു ഇവിടെ വന്നിരുന്ന് ഡബ് ചെയ്യണേ, ഇത് ഫുൾ പുള്ളിയുടെ ഡബ് ചെയ്തു.
അതെ.
അപ്പം ഡബിൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും തിരക്കുള്ള മനുഷ്യൻ.
അതെ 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 പോയാനെ.
അവിടെ നിന്നാണ് ഞാൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സ്ഥലമാണ് തിരിച്ചറിഞ്ഞത്. അതൊരു സൗണ്ട് എഞ്ചിനീയർ ഓക്കെ പറയണേ എന്ന് വെച്ചാൽ ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരുന്നത്.
ആഹാ.
പിന്നെയാണ് നമ്മൾ തിരിഞ്ഞത്.
ഇഷ്ടത്തോടെ.
ഇപ്പം അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് റീടേക്ക് ആവശ്യപ്പെടുന്നത് ചിലപ്പോൾ നമ്മളാ.
ഒന്നുകൂടെ നന്നാക്കാൻ.
നമുക്ക് കാര്യം ഇത് നമുക്കാണ് ഇഷ്ടം.